ഹലോ ഫ്രണ്ട്സ്, Home Petals-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു കിച്ചൺ ടൂറോ ഹോം ടൂറോ ഒന്നല്ല കേട്ടോ. നമ്മൾ വീട് പണിയുന്ന സമയത്ത് ചെറിയ സ്പേസിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വളരെ അത്യാവശ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ടാവുമല്ലോ. പൊതുവേ നമ്മുടെ ശ്രദ്ധയിൽ പെടാത്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ചെറിയ സ്ഥലത്താണെങ്കിലും നല്ല ഭംഗിയായിട്ട് നല്ല യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇത് ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളൊരു കിച്ചൺ വീഡിയോ ആണ്. എല്ലാവരും കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു കിച്ചനായിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്റ്റൗവൊക്കെ വരുന്ന ഏരിയ. ഈ ഭാഗത്ത് തന്നെ ഫ്രിഡ്ജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് സിങ്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റൗവ്, സിങ്ക്, ഫ്രിഡ്ജ് എല്ലാം അടുത്തടുത്ത് വരുന്ന രീതിയിൽ തന്നെ നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തിട്ടുള്ളൊരു കിച്ചനാണ്. ഇനിയിപ്പോൾ ഇവിടെ അധികം സ്പേസ് ഒന്നുമില്ലാതെ ഒരു സിംഗിൾ കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീട്ടിലെ വാട്ടർ ഫിൽറ്റർ നമുക്കിവിടെ ഒന്നും പുറത്തൊന്നും കാണാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഫിൽറ്റർ വരുന്നത് ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്താണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുടിവെള്ളം എടുക്കാനുള്ള ഒരു ഫിൽറ്ററിൻ്റെ ടാപ്പാണ് ഈ കാണുന്നത്. ഈ ഒരു സിങ്കിൻ്റെ പൈപ്പിൻ്റെ കൂടെ ആ ഒരു ടാപ്പിൻ്റെ കൂടെ ഇപ്പുറത്ത് സൈഡിലായിട്ട് കൊടുത്തിട്ടില്ലേ, ഈ ഒരു ടാപ്പാണ് ഫിൽറ്ററിൻ്റെ വെള്ളത്തിൻ്റെ ടാപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് തന്നെ വെള്ളം എടുക്കാനൊക്കെ കഴിയും. അങ്ങനെ വെള്ളം നമ്മൾ എടുക്കുന്ന സമയത്ത് പോയി കഴിഞ്ഞാലൊക്കെ ആ ഒരു സിങ്കിലോട്ട് തന്നെ പോവും. കണ്ടില്ലേ, ഇങ്ങനെയാണ് ആ ഒരു ഫിൽറ്ററിൻ്റെ പൈപ്പ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ക്യാബിനറ്റിൻ്റെ ഉൾഭാഗത്താണ് കേട്ടോ, താഴ്ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ഫിൽറ്ററൊക്കെ ഇങ്ങനെ ഒരുപാട് സ്ഥലമൊന്നും കിച്ചണിലില്ല, അങ്ങനെ ഒരു തടസ്സമായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക. അതല്ല പുറത്തോട്ട് കാണാത്ത രീതിയിൽ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇതുപോലെ നമ്മൾ കിച്ചൺ പണിയുന്ന സമയത്ത് ഇങ്ങനെ ഒരു സൗകര്യം കണ്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ഈ ഒരു സിങ്കിൻ്റെ തൊട്ട് താഴ്ഭാഗത്ത് തന്നെയാണ് ആ ഒരു ഫിൽറ്ററിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു ക്യാബിനറ്റിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീട് പണിയുന്ന സമയത്ത്, കിച്ചണൊക്കെ പണിയുന്ന സമയത്ത് നമുക്ക് യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് തന്നെയാണിത്. കുറേ പേർക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാവും, എന്നാൽ പോലും അറിയാത്ത ആളുകളുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഒരു ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് മാത്രമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ടിപ്സൊക്കെ ഒരുപാട് പേര് സെർച്ച് ചെയ്യുന്നുണ്ട് എന്ന് കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ വേറൊരു വീടിൻ്റെ ആണ് കേട്ടോ ഇനി നോക്കുന്നത്. ഇത് ഈ ഒരു വീടിൻ്റെ ആ ഒരു സെൻട്രൽ ഹാളാണ് വരുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് ബെഡ്റൂമുകൾ താഴത്ത് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഹാളിൽ നിന്ന്. അതിലൊരു ബെഡ്റൂമിന് ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ടെങ്കിൽ നല്ലതല്ലേ ബെഡ്റൂമിലല്ലാതെ. അപ്പോൾ അതാ ഈ ഒരു ടി വി യൂണിറ്റ് കഴിഞ്ഞിട്ട് ഒരു ടി വി യൂണിറ്റിൻ്റെ ബാക്ക് വാൾ ചെയ്ത അതേ ഡിസൈനിൽ തന്നെ ഇവിടെ ഒരു ആ ഒരു മൾട്ടി വുഡിൽ ഇവിടെ ഒരു സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ആ ഡോറ് തുറന്നിരിക്കുകയാണ്. ആ ഒരു ഇതിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ഏരിയ, വാഷ് ബേസിൻ യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്ഥലമല്ല, ചെറിയ സ്പേസിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ഈ ഒരു ഡോറ്, ഈ ഒരു സ്ലൈഡിങ് ഡോറുണ്ടല്ലോ, ഇതിങ്ങ് ക്ലോസ് ചെയ്തിടാൻ കഴിയും. അപ്പോൾ ഇവിടെ അതൊരു വാള് പോലെ മാത്രമേ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു വാഷ് ബേസിൻ യൂണിറ്റ് കൂടാതെ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു വാഷ് റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കോമൺ ബാത്റൂമൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൗകര്യപ്രദമായിരിക്കും. ഈ ഒരു വാഷ് റൂമാണെങ്കിലും അധികം സ്പേസ് ഒന്നുമില്ല കേട്ടോ, ചെറിയ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈഡിൽ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളത്.
ഡോറ്.
അപ്പോൾ ഇങ്ങനെ സ്പേസ് കുറവുള്ള ഭാഗത്ത് ഇതുപോലെ സ്ലൈഡിങ് ഡോറുകൾ കൊടുക്കുകയാണെങ്കിലും നല്ല സ്പേസ് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ബാത്റൂമിനും അങ്ങനെ ഒരു സ്ലൈഡിങ് ഡോർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കുഞ്ഞു ബാത്റൂമാണ്, എന്നാലും ഒരു കോമൺ ബാത്റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല സൗകര്യപ്രദമായിട്ടും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുമാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ആവശ്യമില്ലാത്ത നേരത്ത് നമുക്ക് ഈ ഒരു സ്ലൈഡിങ് ഡോർ അങ്ങ് ക്ലോസ് ചെയ്തിടാൻ കഴിയും. അപ്പോൾ നമുക്ക് ആ ഒരു ടി വി യൂണിറ്റിൻ്റെ വാള് മാത്രമായിട്ടാണ് അവിടെ അത് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഒരു കുഞ്ഞു സ്പേസിലാണ് ഈ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീണ്ടും ഒരു കിച്ചൺ തന്നെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ കിച്ചണിലും ചെറിയൊരു ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടിൻ്റെ കിച്ചണാണിത്. ഒരു സിംഗിൾ കിച്ചണിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു കിച്ചൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം വർക്ക് ഏരിയ, ഫസ്റ്റ് കിച്ചൺ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഈ ഒരു സിംഗിൾ കിച്ചണായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിറകടുപ്പ്, ഗ്യാസ് സ്റ്റവ് എല്ലാ കാര്യങ്ങളും ഈ ഒരു സിംഗിൾ കിച്ചണിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടില്ലേ ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള നല്ലൊരു ടേബിളും ചെയറുകളും എല്ലാം കിച്ചണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വാഷ് ഏരിയയുടെ ഭാഗം ഒരു സൈഡ് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട് കുറച്ച് പോർഷന്. അതുപോലെ ഇവിടുത്തെ ഡോറ് കൊടുത്തിട്ട് പുറത്തോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളതും ഗ്രിൽ ഡോറാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കിച്ചണിലോട്ട് അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണുള്ളത്. നമ്മൾ പകൽ സമയത്തൊന്നും ലൈറ്റ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് വർക്ക് ഏരിയ ഒന്നും കൊടുക്കാത്തതുകൊണ്ട് ഈ ഒരു മോഡലിലാണ് ഈ ഒരു കിച്ചൻ്റെ ഒരു ഭാഗം ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്ത് തന്നെ പാത്രങ്ങൾ കഴുകി വെക്കാനുള്ള സ്റ്റാൻഡൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിറകടുപ്പ് വരുന്നത് ഈ ഒരു സിങ്കിൻ്റെ തൊട്ടിപ്പുറത്തുള്ള പോർഷനിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്തൊരു സ്റ്റോറേജ് ഫെസിലിറ്റി അവിടെ വാളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ അവിടെ തന്നെ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇതിൽ ഞാൻ കാര്യമായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിറകടുപ്പിൻ്റെ തൊട്ടടുത്ത് സ്റ്റവ് കൊടുക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ഭയങ്കര പേടിയാണ്, ഡേഞ്ചർ അല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വാള് കാണുന്നില്ലേ, ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് ഇവിടുത്തെ സ്റ്റവ് കൊടുത്തിട്ടുള്ളത്. അവിടെയും സ്റ്റോറേജ് ഫെസിലിറ്റി അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ ഒരു വാളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ അവിടെ നിന്ന് എടുക്കേണ്ട സാധനങ്ങളൊക്കെ അവിടെ സ്റ്റോർ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു അപകടത്തിൻ്റെ പേടിയൊന്നും ആവശ്യമില്ല. എന്നാൽ ഗ്യാസ് സ്റ്റവ് വിറകടുപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് വരുന്നുണ്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയ കണ്ടില്ലേ, ഇതൊരു സെക്കൻഡ് കിച്ചണാണ് കേട്ടോ. വർക്ക് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഈ വീടിന് ഫസ്റ്റ് കിച്ചൺ വേറെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവർ യൂസ് ചെയ്യുന്നത്, കിച്ചണായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഫ്രിഡ്ജിൽ വെക്കാത്ത കുറേ സാധനങ്ങളുണ്ടാവുമല്ലോ, ഉള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ഫ്രിഡ്ജിനുള്ളിൽ വെക്കില്ലല്ലോ, പുറത്ത് വെക്കേണ്ട ആ ഒരു സംഭവങ്ങൾ വെജിറ്റബിൾസിൽ പെട്ട ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് വെക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാബിനറ്റുകൾ പണിയുന്ന സമയത്ത് എല്ലാം ഇങ്ങനെ ക്ലോസ് ആയിട്ട് ചെയ്യാതെ ഒരു ഓപ്പൺ ക്യാബിനറ്റ് പണിതിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇങ്ങനെ പുറത്തോട്ട് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബാസ്ക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഓൺലൈനായിട്ടും കിട്ടും നമുക്ക്, അതല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ കഴിയും ഇതുപോലത്തെ ബാസ്ക്കറ്റുകൾ. അപ്പോൾ ഇത് മൂന്നെണ്ണം വരുന്നതും രണ്ടെണ്ണം വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചണിൽ ഞാനതിൻ്റെ മൂന്നെണ്ണം വരുന്നൊരു സെറ്റ് കാണിക്കുക കണ്ടില്ലേ. ഇവിടെയും അങ്ങനെ ഒരു ഓപ്പൺ ക്യാബിനറ്റ് പണിതിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. കാരണം ക്ലോസ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുമ്പോൾ ആ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് കേട് വരും. അപ്പോൾ ഇങ്ങനത്തെ ബാസ്ക്കറ്റുകൾ പ്ലേസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇനി നമുക്ക് അത് ആ ഒരു പച്ചക്കറികൾ നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അതിൽ ഫ്രിഡ്ജിൽ വെക്കാത്ത കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സംഭവം കുറേ കഴിയുമ്പോൾ ഈ ഒരു ബാസ്ക്കറ്റുകൾ കേട് വരും. അപ്പം നമുക്കത് മാറ്റി പുതിയത് വാങ്ങിയിട്ട് റീപ്ലേസ് ചെയ്യാനും കഴിയും കേട്ടോ. അങ്ങനത്തെ രീതിയിലാണ് അത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Okay, bye, thank you.